ക്ലിനിക്കിൽ ഏറ്റവും അധികം വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഹെയർ ഫോൾ. പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് കുറേ പരാതികളുണ്ടാവും. അതായത് ഞാൻ നന്നായി എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നുണ്ട്, എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ഈ എല്ലാ ദിവസവും എണ്ണ തേക്കുന്നതും തല കുളിക്കുന്നത് എല്ലാ ദിവസവും കുളിക്കുന്നത് നല്ലതല്ല ശരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ hair strands basically protein filaments ആണ്. അപ്പം അത് ലോസ് ഉണ്ടാവാനുള്ളൊരു കാരണമാണ് വാട്ടർ വാഷ് എന്ന് പറയുന്നത്. നമുക്ക് വീക്ക്ലി വൺസ് ഓർ ട്വൈസ് എന്ന രീതിയിൽ ലിമിറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ എണ്ണ തേക്കുക എന്ന് പറയുന്നത് നമുക്ക് ഹെയർ സ്ട്രാൻഡ്സിൽ വളരെ ലിമിറ്റഡ് എമൗണ്ടിൽ ഒരു മോയ്സ്ചറൈസേഷൻ എന്നുള്ള രീതിയിൽ എണ്ണ തേക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മളത് ഡെയിലി, ഇപ്പം നമ്മൾ മലയാളികളുടെ ശീലം, അതായത് തലയിൽ മൊത്തം എണ്ണ വാരി പൊത്തിയിട്ട് കുറേ നേരം നിന്നിട്ട് താളിയൊക്കെ തേച്ച് കുളിക്കുന്ന ആ ഒരു രീതി, അത് കേൾക്കുമ്പോൾ നല്ല രസമാണ്, ഒരു പാരമ്പര്യമൊക്കെ നമുക്കതിൽ മറക്കാൻ പറ്റും. പക്ഷെ എന്നാലും ഇൻ റിയാലിറ്റി അത് മുടിക്ക് കൂടുതൽ ഡാമേജ് ആണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീക്ക്ലി ഒരു വൺസ് ഓർ ട്വൈസ് എന്നുള്ള രീതിയിൽ നന്നായിട്ട് എണ്ണ തേച്ച് ഒരു 10 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ് മതി ശരിക്കും. അതിനുശേഷം നല്ല റിലയബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് കഴുകി കളയുക എന്നുള്ളതാണ് എപ്പോഴും ഒരു ഹെൽത്തി ഹെയർ കെയറിന് നല്ലത്.